നിങ്ങൾ എന്തിനാ merchant navy join ചെയ്തത്?
അതോ, അത് ലോകം മൊത്തം ഫ്രീ ആയി ചുറ്റിക്കാണാൻ.
ആ തേങ്ങ. മെർച്ചന്റ് നേവിയിൽ ജോലി ഉള്ളതുകൊണ്ട് ലോകം മൊത്തം ചുറ്റി കാണാൻ പറ്റുമോ? വെൽ, അതിൻ്റെ ഉത്തരം it is. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിട്ട് നല്ലത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. Welcome to day twenty eight at sea. അങ്ങനെ പന്ത്രണ്ട് ദിവസത്തെ നോൺ സ്റ്റോപ്പ് സെയിലിങ്ങിന് ശേഷം ലോകത്തെ തന്നെ one of the most dangerous ആയിട്ടുള്ള സീ ആയ ടാസ്മൻ സീ ക്രോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ പോർട്ടായ ന്യൂസിലൻഡിലെ തൗറങ്കയെ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, നീ കപ്പലോടിക്കുന്ന ഓഫീസറല്ലേ, ഷിപ്പ് പോർട്ടിലെത്തിയാൽ നീ ഫുള്ള് ഫ്രീ അല്ലേ? വെൽ, അവിടെയാണ് നമ്മുടെ ഫസ്റ്റ് കോംപ്ലിക്കേഷൻ. യെസ്, വള്ളി number one, duty time. Ship കടലിലുള്ളപ്പോൾ normally എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഡ്യൂട്ടി ടൈമുള്ള എനിക്ക് ഷിപ്പ് പോർട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡ്യൂട്ടി ടൈം മിനിമം പന്ത്രണ്ട് മണിക്കൂറും മാക്സിമം പിന്നെ ദൈവത്തിനും അറിയാം. ഒരു ദിവസം ആറ് മണിക്കൂറിന് രണ്ട് ഷിഫ്റ്റാണ് എനിക്ക് വരുന്നത്. അപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി കഴിഞ്ഞ് അതിൽ ആറ് മണിക്കൂർ ഉറക്കത്തിനായി മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആകെ ആറ് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. ഈ ആറ് മണിക്കൂറിൽ നമുക്ക് ഫുഡ് കഴിക്കണം, ഡ്യൂട്ടിക്ക് പോകാനും വരാനും വേണ്ടി ഫ്രഷ് ആവണം, പിന്നെ ഒരു ദിവസത്തെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ബാക്കിയുള്ള ടൈം മാത്രമേ നമുക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ളൂ. ഇനി നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ടൈം കണ്ടെത്തിയെന്ന് വിചാരിക്കുക. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ വള്ളി വരുന്നത്, ക്യാപ്റ്റൻസ് പെർമിഷൻ. ഒരു ഷിപ്പ് പോർട്ടിലേക്ക് പോകുമ്പം ഷിപ്പിലെ ജോലിക്കാർക്ക് പുറത്തേക്ക് പോകാമോ ഇല്ലയോ എന്ന് പെർമിഷൻ കൊടുക്കുന്നത് ആ ഷിപ്പിലെ ക്യാപ്റ്റനാണ്. പക്ഷേ ആ തീരുമാനത്തിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. ഫസ്റ്റ്, നമ്മൾ എത്തിയിരിക്കുന്ന രാജ്യം സേഫാണോ? രണ്ടാമത്, നമ്മുടെ ഷിപ്പിംഗ് കമ്പനി ആ രാജ്യത്തേക്ക് ക്രൂവിന് പുറത്തു പോകാൻ പെർമിഷൻ കൊടുക്കുന്നുണ്ടോ? അതുപോലെ ഇമിഗ്രേഷൻ, ലോക്കൽ അതോറിറ്റി, ആ രാജ്യത്തെ ലോക്കൽ നിയമങ്ങൾ, ഷിപ്പിലുള്ള ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ അനുവാദം കൊടുക്കുന്നുണ്ടോ? ആ പോർട്ടിൽ നമുക്ക് എത്ര സമയമുണ്ട്? ആ പോർട്ടിൽ ബങ്കറിങ് പ്രൊവിഷൻസ്, കാർഗോ ഓപ്പറേഷൻസ്, അങ്ങനെ വളരെ സ്ട്രെസ്ഫുള്ളും കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ള ജോലികളുണ്ടോ? ഇതെല്ലാം കണക്കിലെടുത്തതിന് ശേഷമാണ് ഒരു ഷിപ്പിൻ്റെ ക്യാപ്റ്റൻ അവരുടെ ക്രൂവിന് പുറത്തു പോകാൻ പെർമിഷൻ കൊടുക്കണോ അതോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. ലക്കിലി ഇന്ന് നമുക്ക് പുറത്തു പോകാനുള്ള ടൈമും പെർമിഷനും രണ്ടും കിട്ടി. ഹലോ പീപ്പിൾ, നിങ്ങൾ പോർട്ടിൽ ഷിപ്പ് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? നമ്മളതിനെ അലോങ് സൈഡ് എന്നാ പറയാ, ബെർത്തിൽ അലോങ് സൈഡ് ആയി എന്നാ പറയാ. കാണിച്ചു. സമയം ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മുടെ മോർണിംഗ് ഷിഫ്റ്റ് ഏകദേശം തീർന്നിട്ടുണ്ട്. സെക്കൻഡ് ഓഫീസറിന് ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും ഒക്കെ ഹാൻഡ് ഓവർ ചെയ്തു. നമ്മുടെ വാച്ച് ഹാൻഡ് ഓവർ ചെയ്തു. വാക്കാൽ ഹാൻഡ് ഓവർ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഈ ഒഫീഷ്യൽ ലോഗ് ബുക്കിൽ നമ്മുടെ വാച്ചിൽ എന്തൊക്കെ നടന്നു എന്നും അതുപോലെ എത്ര മണിക്കാണ് നമ്മൾ സെക്കൻഡ് ഓഫീസറിന് ഹാൻഡ് ഓവർ ചെയ്തതെന്നും പിന്നെ വെതർ ഇൻഫർമേഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലോഗ് ചെയ്ത് ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്തിട്ട് വേണം പ്രോപ്പറായിട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ ഷിപ്പിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ബോക്സിലുള്ളത് നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഹൈ വിസിബിലിറ്റി വെസ്റ്റും ഹെൽമെറ്റും ആട്ടോ. അത് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാണ് നമ്മളെ ഷിപ്പിലേക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗ്യാങ് വേ. ഇവിടെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ മുന്നിലുള്ള ഈ പച്ച പെയിൻ്റ് അടിച്ച വാക്ക് വേയിലൂടെ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അഥവാ ഇൻ കേസ് നമ്മൾ അറിയാതെ എങ്ങാനും വെളിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാരണം എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഈ ക്രെയിൻ ഓപ്പറേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ പെർ ക്രെയിന് അയ്യായിരം ന്യൂസിലൻഡ് ഡോളേഴ്സാണ് ഫൈൻ. അതായത് ഏകദേശം നാല് ക്രെയിൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ ഫൈൻ പത്തര ലക്ഷം രൂപ. ഷട്ടിൽ ബസ് സ്റ്റേഷനിൽ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ ടാക്സി വന്നു. ഇവിടുത്തെ ടാക്സി ഷട്ടിൽ സർവീസസ് ഒക്കെ ടോട്ടലി ഫ്രീ ആണ് കേട്ടോ. ടാക്സിയിൽ ഇങ്ങനെ പോകുമ്പോഴാണ് ഞാനൊരു അടിപൊളി കാഴ്ച കണ്ടത്. യെസ്, നമ്മുടെ കപ്പൽ. നോർമലി ദൂരത്തുനിന്ന് ഇങ്ങനെ കാണാൻ കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക രസമാട്ടോ. നമ്മൾ നേരെ പോകുന്നത് തൗറങ്കിലെ സീമൻസ് മിഷൻ ക്ലബിലേക്കാണ്. അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ചെയ്ത് പുറത്ത് കറങ്ങാനുള്ള പാസ് എടുക്കണം. അപ്പം നിങ്ങൾക്കൊരു ചെറിയ സംശയം ഉണ്ടാവും, എന്താണ് ഈ seafarers mission or seafarers club? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി സീഫേറേഴ്സിൻ്റെ വെൽഫെയറിനും ഹാപ്പിനെസ്സിനും വേണ്ടിയിട്ടുള്ള ഒരു ക്ലബ്ബാണ്. അവിടെ സീഫേറേഴ്സിന് സ്ട്രെസ് ഫ്രീ ആയി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. Internet access, library, movie library, musical instruments, game കളിക്കാനുള്ള എക്യുപ്മെൻറ്റ്സ്, അങ്ങനെ സ്ട്രെസ് ഫ്രീ ആയി റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം. ബട്ട് നമ്മളിന്ന് വന്നത് അവിടെ ചില്ല് ചെയ്യാനല്ല, നമുക്ക് തൗറങ്ക സിറ്റി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ആൻഡ് ഈ സീഫേറേഴ്സിൻ്റെ വെൽനെസ്സിൻ്റെ കാര്യത്തിൽ ന്യൂസിലൻഡും ഓസ്ട്രേലിയയും കഴിഞ്ഞിട്ടേ ബാക്കി ആൾക്കാരുള്ളൂ. കാരണം അവരെപ്പോലെ ഇത്ര എഫേർട്ട് ഇടുന്ന വേറൊരാൾക്കാരെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ നമ്മൾ തൗറങ്കിലെ സീഫേറേഴ്സ് ക്ലബിൽ എത്തിയിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റിൻ്റെ റൈഡേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഷിപ്പിലെ കുറച്ച് ക്രൂ മെമ്പേഴ്സ് കൂടിയുണ്ട്. ഫസ്റ്റ് നമുക്കിവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് പാസ് എടുക്കണം. ഈ സീഫേറേഴ്സ് മിഷനിലുള്ളവരൊക്കെ അത്യാവശ്യം പ്രായമുള്ളവരാട്ടോ. അവർ അവരുടെ റിട്ടയർമെൻറ്റിനൊക്കെ ശേഷം ബോറടിക്കുമ്പം സീഫേറേഴ്സ് മിഷനിലേക്ക് വോളണ്ടിയർ ചെയ്യുകയാണെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇവരുടെ അടുത്ത് അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ഇവിടെ അടുത്തൊരു മാളുണ്ട്. അങ്ങോട്ടേക്ക് ഇവരെ തന്നെ ഫ്രീ ആയിട്ട് ട്രാൻസ്പോർട്ടേഷനൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ടൈം പറഞ്ഞു കൊടുത്താൽ ആ ടൈമിന് ഇവർ തിരിച്ച് പിക്കപ്പും അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഏതായാലും ഇറങ്ങിയതല്ലേ, പിന്നെ നമ്മുടെ കൂടെയുള്ള ക്രൂ മെമ്പേഴ്സിനും മാളിലൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് മാളിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാര്യം കാണുന്നത് കേട്ടോ. ഇവിടെ വരുന്ന സീഫേറേഴ്സ് അവരുടെ രാജ്യത്തിൻ്റെ കറൻസി ഇവിടെ ഈ ബോർഡിൽ ഇങ്ങനെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ രാജ്യത്തിൻ്റെ ഒരു അടയാളം വിടുന്ന പോലെ. ഇതിൽ ഓരോ കറൻസിയും ഓരോ രാജ്യത്തിൻ്റെ കഥകൾ പറയാണ്. Quite like I was here എന്നൊക്കെ പറയുന്ന പോലെ. പിന്നെ നമുക്കിവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ, അതുപോലെ കുറച്ച് ഇരുന്ന് റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കുറച്ച് സ്ഥലമുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സീഫേറേഴ്സിൻ്റെ വെൽനെസ്സിന് വേണ്ടിയിട്ട് ഇൻ്റർനെറ്റ് ആക്സസ്, അതുപോലെ കുറച്ച് മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, ഗെയിമും ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഗെയിമിംഗ് എക്യുപ്മെൻറ്റ്സും, അങ്ങനെ അല്ലറ ചില്ലറ ടൈം പാസിനും റിലാക്സേഷനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബുക്സ്, മൂവീസ്, അതുപോലെ ഇവർ കുറച്ച് പ്രൊഡക്ട്സും സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ ഈ തൗറങ്ക സിറ്റിയുടെയും തൗറങ്ക പോർട്ടിൻ്റെ ഒക്കെ പഴയകാല ഫോട്ടോസൊക്കെ ഇവർ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനൊരു കാര്യം മനസ്സിലായി, ഇവർ ഇവിടുത്തെ എൻവയോൺമെൻറ്റിനെയും പ്രകൃതിനെയൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അതേപോലെ തന്നെയാണ് ഇപ്പോഴും പ്രകൃതിയും ഇവരുടെ നേച്ചറൊക്കെ ഉള്ളത്. പിന്നെ ഇവിടെ സീഫെയറേഴ്സിന് വേണ്ടി വരുന്ന കുറച്ച് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ കറൻസി എക്സ്ചേഞ്ച് ഇവർ ഇവിടെ ചെയ്യുന്നുണ്ട്. ചോക്ലേറ്റ്സ്, ചിപ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇവർ സെല്ല് ചെയ്യുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. ഇതാണ് ഈ തൗറങ്ക സിറ്റിയുടെ ഒരു ഫുൾ മാപ്പ്. തൗറങ്ക സിറ്റി എന്ന് പറയുന്നത് ഒരു പോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്. And this is Mount Maunganui. ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ഈ മൗണ്ട് മംഗനൂയി. നമുക്കൊരു ദിവസം മൗണ്ട് മംഗനൂയി ഹൈക്ക് ചെയ്ത് കയറി അതിൻ്റെ ടോപ്പിൽ പോകണം. പക്ഷേ ഇന്ന് അതിനുള്ള ടൈമില്ല. നമുക്ക് എന്നെങ്കിലും ഒരു ദിവസം ആ ടൈം കിട്ടുകയാണെങ്കിൽ നമുക്ക് എന്തായാലും മൗണ്ട് മംഗനൂയി നമുക്ക് ക്ലൈംബ് ചെയ്യണം. അതെൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ പോർട്ടിൽ വരുമ്പം അങ്ങോട്ടേക്ക് പോകണം നമുക്ക്. അപ്പോൾ നമ്മൾ പിക്കപ്പ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് മാളിലേക്കും അധികം ദൂരമൊന്നുമില്ല, ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടുന്ന് മാളിലേക്കുള്ളൂ. ആ മാളിൻ്റെ പേര് വരുന്നത് ബേ ഫെയർ മാൾ എന്നാണ്. അപ്പോൾ ചലോ നമുക്കൊന്ന് പോയി നോക്കാം.